Hello everyone, welcome back to my channel Miyu Talks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ യൂസ് ചെയ്ത ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ പറയാനാണ്. അത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ അനുഭവം എന്താണെന്ന് പറയാനാണ് വന്നത്. ഞാനിത് യൂസ് ചെയ്തിട്ട് ഏകദേശം ഒരു വൺ മന്തോളം ആയി. എന്നിട്ട് ഞാൻ ഇപ്പോഴാണോ അതിന്റെ റിവ്യൂ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും ഇടണോ ഇടണം എന്ന് വിചാരിക്കും, എന്നിട്ട് ഇടാൻ മറക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും അത് ഇട്ടേക്കാം. അപ്പൊ നമുക്ക് തമ്മിൽ കണ്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഏത് പ്രോഡക്റ്റ് ആണെന്ന്. ഒരു ടൈമിൽ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ദാ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. ഡേം ഡോക്കിന്റെ kojicacid, two percentage kojicacid ആണ് ഇത് ക്രീം. ഈ ഒരു ക്രീം ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയി. അപ്പൊ ആ ഒരു ട്രെൻഡിങ്ങിന്റെ ഇത് കണ്ട് കോജിക് ആസിഡും കൂടെ ആയതുകൊണ്ട് ഞാൻ മേടിച്ച് യൂസ് ആക്കിയതാണ്. എന്നിട്ട് എനിക്കുണ്ടായ അനുഭവം ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നത് കേട്ടോ ഒത്തിരി. ഞാനിത് പർപ്പിളിനാണ് വാങ്ങിയത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ ഹൺഡ്രഡ് ആണ്. പക്ഷെ എനിക്ക് ടു ഹൺഡ്രഡ് ആണ് കിട്ടിയത്. ഞാൻ ഓഫർ ടൈമിലാണ് വാങ്ങിയത്. ഭയങ്കരമായിട്ട് കൊതിച്ചിരുന്ന് യൂസ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ട് ഇത് ഇവർ പറയുന്നതെന്ന് വെച്ചാൽ എന്താണ്, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കും, ഡാമേജ്ഡ് ആയിട്ടുള്ള സ്കിന്നിനെ ബ്രൈറ്റ് ആക്കും. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ നൈറ്റ് ക്രീം ആണെന്നാണ് പറയുന്നത്. അതിനകത്ത് കണ്ടപ്പോൾ കുറച്ച് വലിയ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ടൊക്കെ തോന്നുമായിരിക്കും. വലുതൊന്നുമല്ല, നല്ല രസമുണ്ട് കേട്ടോ. ഈ ടിന്നൊക്കെ കാണാൻ അടിപൊളിയാണ്. ഇത്ര ഉള്ള സാധനം. അതേപോലെ തന്നെ ഇതിന്റെ സ്മെല്ല് നല്ല സ്മെല്ലാട്ടോ. എന്താ പണ്ട് ഏതോ ഒരു യൂസ് ചെയ്തൊരു ക്രീമിന്റെ ഒക്കെ സ്മെല്ലായിട്ട് തോന്നുന്നു. അതേപോലെ തന്നെ ഇതിന്റെ ടെക്സ്ചർ, ക്രീം ടെക്സ്ചർ കാണാൻ അടിപൊളിയാണ്. ഭയങ്കര സ്മൂത്ത് ആണ്. അത് ഇത് കറക്റ്റ് ആണ് നമ്മുടെ ഫേസിൽ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഒന്ന് സ്മൂത്ത് ആവും. രാവിലെ എണീറ്റ് നോക്കുമ്പോഴും നമ്മുടെ ഫേസ് ഒന്ന് സ്മൂത്ത് ആവും കേട്ടോ. ഞാൻ പറയാൻ വന്നത് അതല്ല. ഞാൻ ഇത് യൂസ് ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയായിരുന്നു. പക്ഷെ പാച്ച് ടെസ്റ്റ് നടത്തിയ ശേഷം എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. എന്നിട്ട് ഞാൻ ഫേസിലേക്ക് അപ്ലൈ ചെയ്തു. ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേന് എന്റെ ഫേസിൽ ദാ വരുന്ന കുറച്ച് അതിഥികളൊക്കെ എന്റെ ഫേസിൽ വരാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമായി. എന്റെ ക്യാഷും പോയി. ഞാൻ അത്ര ആഗ്രഹിച്ചൊരു സാധനം വാങ്ങിയിട്ട് എന്റെ ഫേസിൽ ചെറിയ അതിഥികളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഈ സാധനം അങ്ങ് നിർത്തി. പിന്നീട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ പക്ഷെ കയ്യിലൊക്കെ ഇതിടും കേട്ടോ. ഇടയ്ക്കൂടി ഇരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് മോയ്സ്ചർ ആവട്ടെ എന്ന് വെച്ച് കയ്യിലും കാലിലൊക്കെ നൈറ്റ് അപ്ലൈ ചെയ്യാറുണ്ട്. പലപ്പോഴും ഉള്ളു. ഞാൻ അധികം ഇത് യൂസ് ചെയ്തിട്ടില്ല. കാണുമ്പോഴേ നിങ്ങൾക്കറിയാം, വെട്ടമടിക്കുന്നു, കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. ഇത് നിറഞ്ഞിരിക്കുകയാണ്, കാരണം ഇത് പിമ്പിൾസ് ആണ്. അപ്പം ഇപ്പോഴും ഇത് യൂസ് ചെയ്തിട്ട് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ചില ചിലരുടെ സ്കിന്നിന് ഇത് പിടിക്കും. എന്റെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓയിലി സ്കിന്നാണ്. എനിക്കിത് പറ്റിയിട്ടില്ല. എനിക്കിത് ഒട്ടും സ്യൂട്ടായിട്ട് തോന്നിയില്ല. എന്റെ ഫേസിൽ പിമ്പിൾസ് വന്നു. ഇനി ഇത് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർ, ഇല്ലെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ജസ്റ്റ് എന്തായാലും ഒന്ന് പാച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് വാങ്ങി നോക്കുക. ഇല്ലെങ്കിൽ വെറുതെ ആവും. കാരണം എനിക്കിത് വലിയ ഡിഫറൻസോ ഇല്ലെങ്കിൽ ഒന്നും തോന്നിയിട്ടില്ല. സ്കിൻ ഒന്ന് സ്മൂത്ത് ആവുമെന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്റെ ഫേസിൽ പിമ്പിൾസ് വരാൻ തുടങ്ങി. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ എനിക്കുണ്ടായ അനുഭവം വെച്ചിടണം എന്ന് തോന്നി അങ്ങനെ ഇട്ടയാണ്. നല്ല പ്രോഡക്റ്റ് ആണെന്ന് പറഞ്ഞ് പലരും റിവ്യൂ ഇടുന്നു. പക്ഷെ അതേപോലെ തന്നെ ഇതിന് ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ എടുത്ത് പറയണമെന്ന് തോന്നി. ഇതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ യൂസ് ചെയ്യാവൂ എന്ന്. ഞാൻ അങ്ങനെ എല്ലാ ക്രീംസിലും ഒന്നും കണ്ടിട്ടില്ല കേട്ടോ, പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യണമെന്ന് പറയുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യണമെന്ന്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.